എന്നിട്ടല്ലേ നമ്മളൊരു നമ്മളെല്ലാവരും പറയാറുന്നൊരു കാര്യമില്ലേ, ഒരു നൂറ് രൂപയുടെ മരുന്ന് തേച്ചിട്ട് മാറിയാ പിന്നെ എന്തിനാണ് ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോയിട്ട് മുന്നൂറ് അഞ്ഞൂറും സ്കാനിങ്ങിന് ആയിരം രണ്ടായിരം കൊടുക്കുന്നത്? നിങ്ങൾ ആദ്യം അത് നോക്ക്, എന്നിട്ടല്ലേ പിന്നത്തെ കാര്യം. നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്ന ഒറ്റ വിഷയമാണ്, നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ ഒരു നൂറ് രൂപയുടെ മരുന്നൊന്ന് തേച്ച് നോക്ക്, മാറ്റമില്ലെങ്കിലല്ലേ നമ്മൾ കൊടുക്കണ്ടു ഈ പറയുന്ന പൈസയൊക്കെ. ഇപ്പൊ ഞാനിവിടെ ദേവതാരം കത്തിച്ചിട്ടുണ്ട്. നാലാമത് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഔഷധമാണ് തിപ്പല്ലി. തിപ്പല്ലി എന്ന് പറയുന്നത് കുരുമുളക് എന്താണ് അതേ ടേസ്റ്റ് ആണ്, പക്ഷെ കുരുമുളകിനേക്കാളും എരിവുള്ളൊരു ഔഷധമാണ്. അതായത് നമ്മൾ ഇതിനകത്ത് ഇരുപത് ശതമാനം തിപ്പല്ലി നമ്മൾ ഇതിനകത്ത് ചേർക്കും നമ്മളെ കുഴമ്പിനകത്ത്. ഒരു നാച്ചുറലാണ് ഈ മരുന്ന്, യാതൊരുവിധ കെമിക്കലോ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ചേർത്തിട്ടില്ല, പച്ച മരുന്ന് കൊണ്ട് തയ്യാറാക്കിയാണ്. അപ്പൊ നമ്മളീ പറയുന്ന ഔഷധങ്ങളൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്തേക്ക് വന്നാൽ എല്ലാവർക്കും ആവി പിടിക്കാം. നമ്മുടെ വീട്ടില് തിളച്ച വെള്ളത്തിനകത്ത് വിക്സ് ഇട്ടിട്ട് നമ്മൾ ആവി പിടിക്കുമ്പം അതിനകത്ത് എന്തൊക്കെ ചേർക്കാറുണ്ട്? തുളസിയുടെ ഇലയും ഇഞ്ചിയും കുരുമുളകും ആടലോടകം പനിക്കൂർക്കയും അങ്ങനെ പല ഔഷധങ്ങൾ ചേർക്കാറുണ്ട്. ഇവിടെ ഞാൻ നാല് കൂട്ടം ഔഷധങ്ങൾ ചേർത്തു. ഇനി നമ്മൾ ഇതിനകത്ത് ഫൈനലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് മെന്തോള്. മെന്തോൾ എന്ന് പറയുന്നത് പുതിനയുടെ സത്താണ്. അതായത് വിക്സ്, അമൃതാഞ്ജൻ, ബാമ്, വിവിധ വേദന സംഹാരികൾ ഇതിലൊക്കെ ചേർക്കുന്ന ഒരു ഔഷധമാണ് മെന്തോള്. ഇനി കൂടി നിൽക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ കണ്ണ്, മൂക്ക്, വായി ഇതൊക്കെ തുറന്ന് വെച്ചിട്ടൊന്ന് ആവി പിടിക്കുക. അതിനുശേഷം നമ്മുടെ മരുന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ മരുന്ന് എല്ലാവരും പരിചയപ്പെടണം, ഇതിന്റെ ഗുണങ്ങളെല്ലാവരും അറിയണം. ഇതൊരു നാച്ചുറലാണ്. ഇനി ഒന്നുകൂടെ ആവി പിടിക്കുന്ന ആഗ്രഹിക്കുന്നതിന് മുന്നേ നമ്മുടെ മരുന്നൊന്ന് പരിചയപ്പെടാം. ഒരു പത്ത് തുള്ളി തൈലം എല്ലാവർക്കും സാമ്പിൾ പരിചയപ്പെടാം. ഈ സാമ്പിൾ പരിചയപ്പെടാൻ വേണ്ടി നിങ്ങൾ ആരും പൈസ ഒന്നും മുടക്കണ്ട കേട്ടോ. അവിടെ വേണ്ടേ? ഇത് ഞാൻ നിങ്ങൾക്ക് തന്ന അത്ര അളവിൽ ഞാനും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ എത്ര തന്നിട്ടുണ്ടോ അത്ര തന്നെ ഞാനും എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കൈ കൊണ്ടൊന്ന് കൂട്ടിത്തരുമ്പോ ഇത് നജസോ കറയോ ഒന്നുമല്ല, നൂറ് ശതമാനം പച്ചമരുന്നാണ്. യാതൊരുവിധ കെമിക്കലോ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ ചേർത്തിട്ടില്ല. രണ്ട് കൈ കൊണ്ട് കൂട്ടിത്തിരുമ്പിയിട്ട് നെറ്റിയുടെ രണ്ട് സൈഡും തടയി കൊടുക്കും.
എന്നിട്ട് അതേ കൈ നിങ്ങൾ ഒന്നുകൂടെ കൂട്ടിത്തിരുമ്പിയിട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. ഇങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ കൂട്ടിപ്പിടിച്ച കാര്യമില്ല. ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ മൂക്കിന് മുകളിൽ ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് ആസ്വദിച്ചിട്ട് ഞാൻ വലിക്കുന്നത് പോലെ ആസ്വദിച്ച് വലിക്കുന്നു മുകളിലേക്ക്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് ഇതേപോലെ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വലിച്ചു. ഇനി ഒന്നുകൂടെ വലിച്ചു ഇതേപോലെ ഒന്നുകൂടെ. എത്ര വിട്ടുമാറാത്ത കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദനയുണ്ടോ ആ കഫക്കെട്ടും ജലദോഷം, മൂക്കടപ്പും തൊണ്ടവേദനയും മാറ്റിയെടുക്കാൻ ഗുണം
ഒരു മാസമായി ഈ ഒരു മാസമായിട്ട് ആരെയും കാണിച്ചില്ല. ഉഴിച്ചിലിന് ആരെയും കാണിച്ചോ? ഉഴിച്ചിലിന് ആരെയും കാണി കാണിച്ചിരുന്നു? ഉഴിച്ചിലായിട്ട് ബന്ധപ്പെട്ട
ശേഷിക്ക് വളരെ ബാധിക്കും. മുട്ട് മടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റൂല. പല്ല് പൊട്ടി അത് ഓപ്പറേഷൻ ചെയ്യണം, അത് മാറ്റി വെക്കണം, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാൻ ഡോക്ടർമാർക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. ഒരു ഓപ്പറേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ശേഷിയും കൂടി കാലിന് നഷ്ടപ്പെടും. അതാണ് യാഥാർത്ഥ്യം. ഒട്ടുമിക്ക ആൾക്കാരുടെ കേസ് കേട്ട് എനിക്കറിയാം. അപ്പൊ നമ്മളറിയാതെ പോകുന്നവരാണത്. അത് ഒട്ടുമിക്ക ആൾക്കാർ. നമ്മൾ ആദ്യം ഒരു ഒഴിച്ചിൽ നോക്കുക, അല്ലെങ്കിൽ ഒരു മരുന്ന് തടവി നോക്കുക.
അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഭക്ഷണത്തിനോട് കുറച്ച് താല്പര്യം കുറയും. അതായത് നിങ്ങൾ ഒരു ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ മുക്കാൽ ഭാഗം പ്ലേറ്റ് ചോറ് കഴിക്കുള്ളൂ. ഓട്ടോമാറ്റിക്കായിട്ട് മെല്ലെ കുറയും. കാരണം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള മുഴുവൻ പോഷകങ്ങളും നമുക്ക് അതിനകത്ത് കിട്ടും. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീന് ഒക്കെ നമുക്ക് അതിനകത്ത് കിട്ടും. കാരണം ധാരാളം ഫൈബർ അടങ്ങിയ ഭക്ഷണമാണ്. അതേപോലെ മിനറൽസ് നമുക്ക് അതിനകത്ത് കിട്ടും. Potassium, calcium, zinc, iron, phosphorus, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള മിനിമം മിനറൽസ് നമുക്ക് അതിനകത്ത് കിട്ടും.